ലഹരി ഉപയോഗിക്കുന്നുവെന്ന രഹസ്യ വിവരം. റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധന. റാപ്പർ വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിയുടെ ഫ്ളാറ്റിൽ ലഹരി പരിശോധന. 7 ഗ്രാം കഞ്ചാവ് പിടികൂടി. വേടന്റെ തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിലാണ് പോലീസ് പരിശോധന നടത്തിയത്. ഫ്ളാറ്റിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഡാൻസാഫ് സംഘം എത്തിയത്. 9 പേരടങ്ങുന്ന സംഘമാണ് റാപ്പർ വേടന്റെ ഫ്ളാറ്റിലുണ്ടായിരുന്നത്. യുവതലമുറയിലെ സ്വതന്ത്ര സംഗീതത്തിൽ ശ്രദ്ധേയനാണ് റാപ്പർ വേടൻ. വേടൻ ലഹരിക്കെതിരെ നിരന്തരം തന്റെ പരിപാടികളിലൂടെ ശബ്ദം ഉയർത്തിയിരുന്ന ആളായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഗാനത്തിന്റെ വരികൾ വേടന്റെയാണ്. വേടന്റെ arrest ഉടൻ രേഖപ്പെടുത്തും. തൃപ്പൂണിത്തുറ പോലീസ് തുടർ നടപടിയെടുക്കും. വേടൻ ലഹരി ഉപയോഗിച്ചോ എന്നറിയാൻ മെഡിക്കൽ പരിശോധന നടത്തുമെന്നും പോലീസ് അറിയിച്ചു. ഇന്നലെ രാത്രിയാണ് പ്രോഗ്രാം കഴിഞ്ഞ് ഹിരൺദാസ് മുരളി സുഹൃത്തുക്കൾക്കൊപ്പം ഫ്ളാറ്റിലെത്തിയത്. 9 പേരാണ് റൂമിലുണ്ടായിരുന്നത്. ഒപ്പമുണ്ടായിരുന്നവരെ കുറിച്ച് വിവരങ്ങൾ തേടുമെന്ന് പോലീസ് അറിയിച്ചു. കുറച്ചു നാളുകളായി ഹിരൺദാസ് മുരളിയുടെ ഫ്ളാറ്റ് നിരീക്ഷണത്തിലായിരുന്നുവെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. അതേസമയം കഞ്ചാവ് പിടിച്ചെടുത്തതിന് പിന്നാലെ ഇടുക്കിയിലെ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടിയിൽ നിന്ന് വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കി. വേടനെ കഞ്ചാവ് കേസിൽ പിടിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. അതേസമയം നിരന്തരം തന്റെ സംഗീതത്തിലൂടെ ലഹരിക്കെതിരെ പോരാടിയ വ്യക്തിയാണ് വേടൻ. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്നും അത് ചെകുത്താനാണെന്നും റാപ്പർ വേടൻ പറഞ്ഞിരുന്നു. സിന്തറ്റിക് ഡ്രഗ്സുകൾ നമ്മുടെ തലമുറയുടെ തലച്ചോറിനെ കാർന്നു തിന്നുകയാണെന്നും നിരവധി മാതാപിതാക്കളാണ് തന്റെ അടുത്തെത്തി മക്കളെ പറഞ്ഞു മനസ്സിലാക്കണമെന്നാണ് പറയുന്നതെന്നും വേടൻ പറഞ്ഞിരുന്നു. തൃശൂർ കരിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലിൽ നടന്ന പരിപാടിക്കിടെയായിരുന്നു വേടന്റെ പരാമർശം. ഈ വേടനെയാണ് ഇന്ന് excise പൊക്കിയത്.